ഗായ്സ്, നാളെ എൻ്റെ പരീക്ഷയാണ്. അത് കാരണം ഞാൻ പള്ളിയിൽ പോവാണേ. ആ ആ, ഉം, എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഞാൻ ഉം, പ്രാർത്ഥിക്കും. ആ, ഏ, പരീക്ഷയുള്ള എല്ലാ കൂട്ടുകാർക്കും വേണ്ടി, എല്ലാ കൂട്ടുകാരും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണേ. അപ്പൊ കമോൺ, നമുക്ക് പള്ളിയിൽ പോവാം. അപ്പൊ ഗൈസ്, ഞാനിപ്പോ പള്ളിയിൽ പോയി ഇറങ്ങി. ആ, നമുക്കൊക്കെ പള്ളി പോവാം. ബാ, കമോൺ ഗൈസ്, ഞങ്ങൾ പകുതി എത്തി, ഇനിയുണ്ട്. എന്താ? ആ, ഞങ്ങൾക്ക് ബസ് കയറണമെങ്കിൽ കുറച്ച് നടക്കാനുണ്ട്. പകുതി എത്തി, ഇനിയും നടക്കുന്നുണ്ട്. ഹലോ ഗൈസ്, ഞങ്ങളപ്പം കെ കെ റോഡ് വന്നു. പള്ളിയിലോട്ട് പോകാൻ വേണ്ടി വണ്ടി കയറണം. വരും. ഇന്ന് ഒരു ഹെയർ സ്റ്റൈൽ കെട്ടാൻ പോവാണ്. ഇന്ന് ബുധനാഴ്ചയാണ്, സ്കൂളിൽ പോകാൻ വേണ്ടി. ആ അപ്പം ഞാൻ ആ ഹെയർ സ്റ്റൈൽ കാണിക്കാൻ വേണ്ടിയാണ് എനിക്ക് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ കെട്ടി കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ. ഹായ് ഗൈസ്, ഞാനപ്പോൾ ഹെയർ സ്റ്റൈൽ കെട്ടിക്കഴിഞ്ഞു, അത് കാണിക്കാം. അതിന് മുന്നേ എൻ്റെ വീട്ടുകാരുണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു, എന്നാലും കാണിക്കാം. ആ, അത് കറുപ്പായത് അതിന്റെ ഉച്ചല്ലല്ലോ. രണ്ടും കൂടെ ഭയങ്കര കളിയാ. ആ, ഞാൻ എന്റെ ഹെയർ സ്റ്റൈൽ കാണിക്കുന്നു. അപ്പൊ ഗൈസ്, ഇന്ന് പരീക്ഷയാണ്. എല്ലാരും പ്രാർത്ഥിക്കണം. പഠിച്ചിട്ട് പോകുന്നത്, എന്നാലും ഒന്നും കൂടെ പ്രാർത്ഥിക്കണം. എല്ലാ കൂട്ടുകാർക്കും വേണ്ടി, എല്ലാ പരീക്ഷയുള്ള കൂട്ടുകാർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ, എൻ്റെ ക്ലാസ്സിലുള്ള കൂട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഡൊമിനിക്ക്, ജുവാന, വിനയ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ, ഹലോ ഗായ്സ്, ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു അതിഥിയും കൂടെ വന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു ബട്ടർഫ്ലൈ കാണുന്നത്.
ഗൈസ്, ഞാനിപ്പോൾ സ്കൂളിൽ പോയാൽ ഇന്ന് വലിയ ഹെയർ സ്റ്റൈലൊന്നും ഇല്ല, പരീക്ഷയുടെ ടെൻഷൻ കാരണം. ആ, എന്നാലും പഠിച്ചെന്നാലും ഒരു ചെറിയൊരു ടെൻഷൻ. ആ, അപ്പം ഗൈസ്, ഞാൻ സ്കൂളിൽ പോവാണ്. കാർഡ്ബോർഡൊക്കെ എടുത്തിട്ടുണ്ട്. ആ, ടാറ്റാ, സ്കൂളിൽ പോവാണ്. ആ, ആ, അപ്പം ഗൈസ്, ഞാനിപ്പോൾ സ്കൂളിൽ പോയി ആ, പോവാണ്. ആ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഞെക്കിക്കണേ. ആ, ഏ, പിന്നെ ഷെയർ ചെയ്യണേ. ആ, എന്റെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ, ടാറ്റാ. വീഡിയോ.